ഇന്ന് ഒരു കൈപ്പക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. ഒരു കൈപ്പക്ക എടുത്ത് ഇങ്ങനെ ചെറുതായി മുറിച്ചെടുക്കാം. അഞ്ച് പത്ത് വെളുത്തുള്ളിയും അഞ്ചാറ് ചെറിയ ചുവന്നുള്ളിയും കൂടി ഒന്ന് ചതച്ച് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് നുള്ളു മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. പൊടി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചെറുതായി മുറിച്ച കൈപ്പക്ക ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് ഒന്ന് ഇളക്കിയ ശേഷം മൂടി വയ്ക്കാം. ഈ കൈപ്പക്ക കൂട്ടി ചോറ് കഴിക്കാൻ നല്ല സ്വാദാണ്. വേറെ കറിയൊന്നും വേണ്ടി വരില്ല. ഇതിൻ്റെ സ്വാദ് വേറെ തന്നെയാണ്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് മൂടി വെച്ച് ഇടയ്ക്കിടെ ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. ചിലർക്ക് കൈപ്പക്ക ഇഷ്ടമാവില്ല. പക്ഷേ കൈപ്പക്ക ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, സൂപ്പർ സ്വാദാണ്. കൈപ്പക്ക പല രീതിയിലും ഉണ്ടാക്കാൻ കഴിയും. ഇതിന് വേറൊരു ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.